For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. നമുക്കറിയാം, കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയും മറ്റും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് Guruvayur സംഭവത്തെക്കുറിച്ചാണ്. Guruvayur ഇൽ നടന്ന വിവാഹ ചടങ്ങിനിടെ വധു കാമുകനൊപ്പം പോയി എന്നായിരുന്നു ആദ്യം വന്ന വാർത്തകൾ. ഇതിൽ വരന്റെ പക്ഷം കേട്ടു, വരന്റെ കുടുംബത്തിന്റെ പക്ഷം കേട്ടു, പിന്നീട് പെൺകുട്ടിയുടെ പക്ഷവും കേട്ടു. ഇനി കേൾക്കാനുള്ളത് കാമുകന്റെ പക്ഷമാണ്. ഇതിൽ കാമുകൻ പറയുന്നത് എന്താണെന്ന് കേൾക്കൂ. തങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന വിവരം വരനടക്കം എല്ലാവരെയും അറിയിച്ചിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ കാമുകൻ പറയുന്നത്. താല്പര്യമില്ലെന്ന് അറിഞ്ഞിട്ടും പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന നിർബന്ധത്തിലായിരുന്നു ഷിജിൽ, അതായത് വരൻ. ഷിജിലിന്റെ ലക്ഷ്യം പണമായിരുന്നുവെന്നും അഭിജിത്ത് പറയുന്നു. എഴുപത്തിയഞ്ച് പവൻ സ്വർണം സ്ത്രീധനം കിട്ടുന്നതായിരിക്കും അയാൾ നോക്കിയത്. പൈസ മാത്രമല്ല പ്രശ്നം. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ പെൺകുട്ടിയെ മാക്സിമം അപകീർത്തിപ്പെടുത്തുകയാണ് അയാളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. കേക്ക് മുറിച്ചുള്ള ആഘോഷമൊക്കെ അതിന്റെ ഭാഗമാണെന്നും അഭിജിത്ത് പറയുന്നു. Guruvayur ഇലെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വെറുതെ വിട്ടിട്ടില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്രമാത്രം അപകീർത്തിപരമായ പരാമർശങ്ങളും പോസ്റ്റുകളുമാണ് അവൾക്കെതിരെ വന്നത്. സ്ത്രീവിരുദ്ധമായ വിശേഷണങ്ങൾ ക്യാപ്ഷനാക്കി പെൺകുട്ടിയുടെ ചിത്രം ഇപ്പോഴും ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പെൺകുട്ടിയുടെ കാമുകൻ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മൂന്ന് വർഷമായി തങ്ങൾ പ്രണയത്തിലാണ്. ഇക്കാര്യം പെൺകുട്ടിയുടെ അമ്മയ്ക്കും അറിയാം. വീട്ടിൽ കല്യാണം ആലോചിക്കുന്ന വിവരം എന്നോട് പറഞ്ഞിരുന്നു. തങ്ങളത് മുടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, കാരണം ഞാൻ മൈനറാണ്. ഇരുപത് വയസ്സേയുള്ളൂ. ഈറോഡിൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ താൻ എന്തു ധൈര്യത്തിലാണ് ഒരു പെൺകുട്ടിയുടെ കല്യാണം മുടക്കി അവളെ വിളിച്ചിറക്കിക്കൊണ്ടുവരുന്നത് എന്നും അഭിജിത്ത് ചോദിക്കുന്നു. ഒരു മാസം കൊണ്ടാണ് ഇരു വീട്ടുകാരും കല്യാണം റെഡിയാക്കിയത്. വിവാഹ നിശ്ചയം പോലും നടത്തിയിട്ടില്ല. തനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് അവൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞിരുന്നു. കല്യാണം കഴിക്കാൻ വന്ന ഷിജിലിനോടും പറഞ്ഞു. ഷിജിലിന്റെ കോളുകൾക്കും മെസ്സേജുകൾക്കും മറുപടി കൊടുത്തില്ല. താനുമായി പ്രണയത്തിലാണെന്നും അതുകൊണ്ടാണ് മെസ്സേജുകൾക്കും കോളുകൾക്കും ഒന്നും മറുപടി നൽകാത്തതെന്നും അവൾ പറഞ്ഞു. എന്നാൽ പഴയ കാര്യങ്ങൾ മറന്നാൽ മതിയെന്നായിരുന്നു ഷിജിലിന്റെ പ്രതികരണം. അങ്ങനെയിരിക്കെ കല്യാണ ദിവസം വന്നു. താൻ അവളുടെ കല്യാണത്തിന് പോകുകയും ചെയ്തു. പന്തലിൽ വെച്ച് ഒരു നോക്ക് കണ്ടു. കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു എന്നാണ് അഭിജിത്ത് പറയുന്നത്. എന്നാൽ പിന്നീടാണ് അത് സംഭവിച്ചത്. എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനാകില്ല എന്ന് പറഞ്ഞ് അവൾ താലിയൂരി ഷിജിലിന് നൽകി. അയാളുടെ മാമൻ അവളെ പരസ്യമായി ചെരുപ്പൂരി അടിച്ചു. വീട്ടുകാർ തമ്മിൽ സംഘർഷമായി. പ്രശ്നം പോലീസ് സ്റ്റേഷനിലെത്തി. പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമാണ് വരന്റെ വീട്ടുകാർ ചോദിച്ചത്. ഒത്തുതീർപ്പിൽ എട്ട് ലക്ഷം കൊടുക്കണമെന്ന് തീരുമാനമായി. കല്യാണം മുടങ്ങിയെന്ന് വൈകുന്നേരം പെൺകുട്ടിയുടെ അച്ഛൻ തന്റെ മാതാപിതാക്കളോട് പറഞ്ഞു. പഠനം കഴിഞ്ഞ് ഉടനെ വിവാഹം നടത്താമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ തങ്ങളുടെ വീട്ടുകാർ. ഇപ്പോഴും ആ പെൺകുട്ടിയെ സോഷ്യൽ മീഡിയ വെറുതെ വിട്ടിട്ടില്ല എന്നതാണ് സത്യം. പെൺകുട്ടിക്ക് പറയാനുള്ളത് അവർ കണക്കിലെടുത്തിട്ടില്ല. ഇനിയിപ്പോ ഈ കാമുകന് പറയാനുള്ളതും അവർ കണക്കിലെടുക്കുമോ എന്നറിയില്ല. എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇവരെ രണ്ടുപേരെയും ക്രൂശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും നാരദ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അഭിജിത്ത് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും രണ്ട് വേർഷൻ ഉണ്ടാകും, മറ്റൊരു വശം ഉണ്ടാകുമെന്ന് പറയുന്നത് പോലെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.
ആദ്യ വേർഷൻ മാത്രമാണ് നമ്മൾ കേട്ടത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇപ്പോൾ കാമുകന് പറയാനുള്ളത് കൂടി നിങ്ങൾ കേട്ടല്ലോ. ഇനി പ്രതികരിക്കുക ഒരു കമന്റിലൂടെ. Latest news, like it, share it and subscribe to Oneindia Malayalam.